മനുഷ്യനെ മറന്നുകൊണ്ടുള്ള വനസംരക്ഷണവും വനത്തെ മറന്നുകൊണ്ടുള്ള മനുഷ്യ സംരക്ഷണവും പരസ്പരം രണ്ടും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊതു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ഈ സമീപനത്തിന്റെ ഭാഗമായി മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് മലയോര മേഖലയിലെ കർഷകരും വനംവകുപ്പും തമ്മിൽ രമ്യതയിൽ എത്തുന്ന സാഹചര്യം വളർത്തിയെടുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള ഐക്യത്തിലൂടെ മാത്രമേ വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവും യാഥാർത്ഥ്യമാകുകയുള്ളൂവെന്നും മന്ത്രി കുമളിയിൽ പറഞ്ഞു.
ഇതെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉള്ളതാണ് എന്ന അവബോധം സൃഷ്ടിക്കാനും മനുഷ്യനെ മറന്നുകൊണ്ടുള്ള വനസംരക്ഷണവും വനത്തെ മറന്നുകൊണ്ടുള്ള മനുഷ്യ സംരക്ഷണവുമല്ല, പാരസ്പര്യത്തോടുകൂടി ഇവ രണ്ടും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊതു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ സമീപനത്തിൻ്റെ ഭാഗമായി മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ മലയോര മേഖലയിലെ കർഷകരും വനം വകുപ്പും തമ്മിൽ രമ്യതയിലെത്തുന്ന ഒരു സാഹചര്യം കണ്ടെത്തുക, വളർത്തിയെടുക്കുക എന്നതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. ആ ഐക്യത്തിലൂടെ വനസംരക്ഷണവും വന്യജീവി സംരക്ഷണവും യാഥാർത്ഥ്യമാവുകയുള്ളൂ. ആ ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ ഈ വാരാഘോഷ പരിപാടികൾ സഹായകമാകും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.